സ്വാഗതം എല്ലാവർക്കും ഞങ്ങളുടെ ഈയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കയ്യിലൊരു ലേഖനമുണ്ട്, ചാണക്യൻ പരാജയത്തെ വിജയമാക്കാൻ 7 സൂത്രങ്ങൾ എന്ന് പേര്. ഇത് പറയണെന്താന്ന് വെച്ചാ പരാജയമെന്ന് പറയുന്നത് ഒരു അവസാനമല്ല, അതൊരു പുതിയ തുടക്കത്തിനുള്ള അവസരം കൂടിയാണ്. അപ്പോ ആചാര്യ ചാണക്യന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്ന ഒരു 7 കാര്യങ്ങൾ, തോൽവിയിൽ നിന്ന് വിജയത്തിലേക്ക് പോകാൻ സഹായിക്കുന്ന 7 തന്ത്രങ്ങൾ.
അതെ,
അതാണ് നമ്മൾ ഇന്ന് കുറച്ചുകൂടി ആഴത്തിൽ നോക്കാൻ പോണത്. നിങ്ങൾ റെഡിയല്ലേ?
തീർച്ചയായും. ഈ ചാണക്യന്റെ തത്വങ്ങൾ എന്ന് പറയുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. എന്നാലും ഇന്നും അതിന് ഭയങ്കര പ്രസക്തിയാണ്.
ശരിയാണ്.
കാരണം മനുഷ്യന്റെ ഒരു അടിസ്ഥാന സ്വഭാവം, പ്രശ്നങ്ങൾ, അതൊന്നും ഒരുപാട് മാറിയിട്ടില്ലല്ലോ. അപ്പൊ ഈ ലേഖനം ഈ 7 കാര്യങ്ങളാണ് എടുത്തു പറയുന്നത്. നമ്മൾ തോൽക്കുമ്പോൾ തളർന്നിരിക്കാതെ അതിൽ നിന്ന് കാര്യങ്ങൾ പഠിച്ച് മനസ്സിനെ ഒന്ന് നിയന്ത്രിച്ച് ലക്ഷ്യത്തിലേക്ക് എങ്ങനെ പോകാം, അതാണ് നമ്മൾ നോക്കുന്നത്. ഇതെന്തായാലും കേൾക്കുന്ന നിങ്ങൾക്ക് ചില ചിന്തകൾ തരും.
ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ആ ഒരു തത്വത്തിലേക്ക് കടക്കാം. ലേഖനത്തിൽ ആദ്യം തന്നെ പറയുന്നൊരു കാര്യം ഒരിക്കലും തളരരുത് എന്നുള്ളതാണ്. കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നും, പക്ഷേ വീഴുമ്പോ എഴുന്നേൽക്കാനുള്ള ആ ഒരു മനക്കരുത്ത്, അതാണോ ചാണക്യൻ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ. ഇത് വെറുതെ തോൽക്കരുത് എന്നൊരു ഉപദേശമല്ല. വീഴ്ചകളുണ്ടാവും, അത് സ്വാഭാവികമാണ്.
ശരിയാണ്.
അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ അതിൽ നിന്ന് എഴുന്നേൽക്കാനുള്ളൊരു മെന്റൽ സ്ട്രെങ്ത് അതുണ്ടാക്കിയെടുക്കുക, അതാണ് കാര്യം. പരാജയത്തെ നമ്മൾ നമ്മളുടെ ഒരു കുറവായിട്ടല്ല കാണേണ്ടത്.
ഓക്കെ.
അതൊരു തടസ്സം, ലക്ഷ്യത്തിലേക്കുള്ള വഴിയിലൊരു തടസ്സം, അത്രയേ ഉള്ളൂ. ഈ ലേഖനം പറയുന്നില്ലേ, ശരിക്കുള്ള പോരാളി വീഴാത്തയാളല്ല, വീണിടത്തുനിന്ന് എഴുന്നേൽക്കുന്നയാളാണ്. അതൊരു മനോഭാവമാണ്, ഒരു ആറ്റിറ്റ്യൂഡ്.
ആ ഒരു ആറ്റിറ്റ്യൂഡ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും? കാരണം വെറുതെ എഴുന്നേറ്റ് നടന്നാൽ പോരല്ലോ. അവിടെയാണ് എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ പോയിന്റ് വരുന്നത്, തോൽവിയിൽ നിന്ന് പഠിക്കുക. ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്, ഒരു വിഡ്ഢിയായ ആള് ഒരേ തെറ്റ് വീണ്ടും വീണ്ടും ചെയ്യും, പക്ഷെ ബുദ്ധിയുള്ള ആള് അതിൽ നിന്ന് പഠിച്ചു മുന്നോട്ട് പോകുന്നു. ഈ പഠിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അതെങ്ങനെയാ ചെയ്യേണ്ടത്?
അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. തോൽവിയിൽ നിന്ന് പഠിക്കുക എന്ന് പറയുന്നത് വെറുതെ ഒരു വാചകമല്ല ചാണക്യനെ സംബന്ധിച്ചിടത്തോളം.
ശരി.
അതായത് നമ്മൾ തോറ്റുപോയി എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നതിനപ്പുറം കുറച്ചുകൂടി ഒരു ഒബ്ജക്റ്റീവായിട്ട് കാര്യത്തെ കാണുക, ഒരു വിശകലനം.
വിശകലനം.
അതെ. എന്തുകൊണ്ട് തോറ്റു? എവിടെയാണ് പിഴച്ചത്? എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചയുണ്ടായോ? അതോ പുറത്തുള്ള സാഹചര്യങ്ങൾ കൊണ്ടാണോ? ഇങ്ങനെ നമ്മൾ സ്വയം ചോദ്യങ്ങൾ ചോദിച്ച് ആ തോൽവിയെ ഒരു കേസ് സ്റ്റഡി പോലെ നോക്കണം.
ആഹാ.
ലേഖനത്തിൽ പറയുന്ന ആ വിഡ്ഢിയുണ്ടല്ലോ, അയാൾ ഈ അനാലിസിസ് ചെയ്യില്ല. അതുകൊണ്ടാണ് ഒരേ തെറ്റാവർത്തിക്കുന്നത്.
ശരി ശരി.
പക്ഷെ ജ്ഞാനി എന്തു ചെയ്യും? ഈ കിട്ടിയ വിവരം വെച്ചിട്ട് അടുത്ത തവണത്തെ ശ്രമം കുറച്ചുകൂടി മെച്ചപ്പെടുത്തും. ഇതിനെയാണ് നമ്മളിപ്പോ ഗ്രോത്ത് മൈൻഡ് സെറ്റ് എന്നൊക്കെ പറയുന്നത്.
അതായത് നമ്മുടെ കഴിവുകൾ സ്ഥിരമല്ല, ശ്രമിച്ചാൽ മെച്ചപ്പെടുത്താം എന്നൊരു ചിന്ത. ആ വളർച്ചയ്ക്ക് പരാജയം ആവശ്യമാണ്.
പക്ഷേ ഈ അനാലിസിസ് ഒക്കെ നടത്തണമെങ്കിൽ തന്നെ മനസ്സ് കുറച്ചൊന്ന് ശാന്തമാവണ്ടേ? ദേഷ്യമോ സങ്കടമോ ഒക്കെ ഉണ്ടെങ്കിൽ നേരെ ചിന്തിക്കാൻ പറ്റില്ലല്ലോ.
തീർച്ചയായും.
അപ്പൊ നമ്മൾ മൂന്നാമത്തെ തത്വത്തിലേക്ക് വരും, അല്ലെ? മനസ്സിനെ കീഴടക്കാൻ പഠിക്കുക. ലേഖനത്തിൽ പറയുന്നത് നമ്മുടെ ചിന്തകള്, വികാരങ്ങള്, ആഗ്രഹങ്ങള് ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ പഠിക്കണമെന്നാണ്. ഇത് എപ്പോഴും നടക്കുമോ? നമ്മുടെ ഉള്ളിലെ ഈ ദേഷ്യവും പേടിയുമൊക്കെ അതെങ്ങനെയാ കൺട്രോൾ ചെയ്യുക?
ഇതായിരിക്കും ഒരുപക്ഷെ ഏറ്റവും ഏറ്റവും പാടുള്ള കാര്യം. കാരണം നമ്മൾ സ്വാഭാവികമായിട്ടും ഓരോ സാഹചര്യങ്ങളോട് ഭയങ്കര ഇമോഷണലായിട്ടാവും പ്രതികരിക്കുന്നത്, അല്ലേ?
അതെ അതെ.
പേടി, ദേഷ്യം, നിരാശ, ഉത്കണ്ഠ, ഇതൊക്കെ നമ്മുടെ ചിന്തയെയും തീരുമാനങ്ങളെടുക്കാനുള്ള കഴിവിനെയും വല്ലാതെ ബാധിക്കും. ചാണക്യൻ പറയുന്നത് പുറത്തുള്ള ശത്രുക്കളെക്കാളും ശരിക്കും നമ്മുടെ ഉള്ളിലുള്ള ഈ കൺട്രോളില്ലാത്ത വികാരങ്ങളാണ് കൂടുതൽ അപകടമെന്നാണ്.
ഓഹോ.
മനസ്സിനെ കീഴടക്കുക എന്ന് പറയുമ്പോൾ വികാരങ്ങളെ ഇല്ലാതാക്കുക എന്നല്ല, അതൊട്ടും നടക്കില്ല.
ശരിയാണ്.
മറിച്ച് ആ വികാരങ്ങളെ തിരിച്ചറിയുക, എന്നിട്ട് അത് നമ്മളെ ഭരിക്കാൻ വിടാതിരിക്കുക. അതിനൊരു എന്താ പറയുക, ഒരു പരിശീലനം വേണം.
പരിശീലനം.
അതെ. ചിലപ്പോൾ മെഡിറ്റേഷൻ അല്ലെങ്കിൽ ബ്രീതിങ് എക്സസൈസ്, നമ്മുടെ ചിന്തകളെ വെറുതെ ഒന്ന് ശ്രദ്ധിക്കുന്നത്, ഇതൊക്കെ സഹായിച്ചേക്കാം. ആ ഒരു പ്രതിസന്ധി വരുമ്പോൾ സമചിത്തത വിടാതിരിക്കുക, അതാണ് പ്രധാനം.
മനസ്സിനെ ഒരു പരിധിവരെ നമ്മൾ നിയന്ത്രിച്ചു എന്ന് വെക്കുക. അപ്പോൾ ആ ഊർജം അതെങ്ങോട്ടാണ് ഉപയോഗിക്കേണ്ടത്? അവിടെയാണോ നാലാമത്തെ തത്വം വരുന്നത്? നിങ്ങളുടെ പ്രവർത്തികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇത് കേൾക്കുമ്പോൾ ഭഗവത്ഗീതയിലെ കർമ്മയോഗം ഓർമ്മ വരുന്നുണ്ട്. ഫലത്തെക്കുറിച്ച് അധികം ടെൻഷൻ അടിക്കണ്ട, ചെയ്യുന്ന കാര്യം നന്നായി ചെയ്യുക. പക്ഷേ ഒരു ലക്ഷ്യമില്ലാതെ അല്ലെങ്കിൽ ഫലത്തെക്കുറിച്ച് തീരെ ചിന്തിക്കാതെ എങ്ങനെയാ പ്രവർത്തിക്കാൻ പറ്റുക?
നല്ല ചോദ്യം. ഫലത്തെക്കുറിച്ച് വേവലാതിപ്പെടരുത് എന്ന് ചാണക്യൻ പറയുമ്പോൾ ഫലം വേണ്ടാന്നല്ല, അല്ലെങ്കിൽ ഫലത്തെക്കുറിച്ച് ഓർക്കണ്ടെന്നുമല്ല.
ഓക്കേ.
മറിച്ച് ആ ഫലത്തെക്കുറിച്ചുള്ള ഒരു അമിതമായ ഉത്കണ്ഠ, ഒരു പേടി, അതൊഴിവാക്കാനാ പറയുന്നത്.
ശരി.
കാരണം എന്താ, നമ്മുടെ കയ്യിലുള്ളത്, നമ്മുടെ നിയന്ത്രണത്തിലുള്ളത് നമ്മുടെ പ്രവൃത്തി മാത്രമാണ്. ഫലം എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കും.
അതെ.
അപ്പോൾ എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും എന്നോർത്ത് പേടിച്ചിരുന്നാൽ നമ്മുടെ ശ്രദ്ധ പോകും, എനർജി പോകും. അത് നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ക്വാളിറ്റിയെ വല്ലാതെ ബാധിക്കും.
ശരിയാണ്.
ലേഖനം പറയുന്ന പോലെ ആധി മനസ്സിനെ ദുർബലപ്പെടുത്തും. എന്നാൽ നമ്മൾ ചെയ്യുന്ന ജോലി, അത് പഠിപ്പായാലും ജോലിയായാലും വേറെന്തായാലും, അതിൽ നമ്മൾ ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ബെസ്റ്റ് കൊടുക്കാൻ പറ്റും.
ശരി.
അത് പിന്നെ സ്വാഭാവികമായിട്ടും നല്ല റിസൾട്ടിലേക്ക് എത്താനുള്ള സാധ്യത കൂട്ടും.
ഇത് ശരിക്കും പറഞ്ഞാൽ ആ മനസ്സിനെ നിയന്ത്രിക്കുന്നതിന്റെ തത്വം ഒരു പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ കൂടിയാണ്.
ഓക്കെ, അപ്പോ പ്രവൃത്തിയിൽ ശ്രദ്ധിച്ചു. പക്ഷേ ആദ്യത്തെ ശ്രമത്തിൽ തന്നെ വിജയിക്കണം എന്നില്ലല്ലോ.
ഇല്ല, ഒരിക്കലുമില്ല.
അപ്പൊ അവിടെയാണ് അടുത്ത തത്വം അല്ലേ? ശ്രമിച്ചുകൊണ്ടിരിക്കുക, സ്ഥിരോത്സാഹം. നമ്മൾ ആദ്യം പറഞ്ഞ ഒരിക്കലും തളരരുത് എന്നതുമായി ഇതിനൊരു ബന്ധമുണ്ട്.
ഉണ്ട്, ഉണ്ട്.
പക്ഷെ ഇവിടെ ഒരു സംശയം, വെറുതെ ശ്രമിച്ചുകൊണ്ടിരുന്നാ മതിയോ? ചിലപ്പോ നമ്മൾ ഒരേ തെറ്റായിരിക്കും വീണ്ടും ചെയ്യുന്നത്. അപ്പോ
അതാണ് പോയിന്റ്. സ്ഥിരോത്സാഹമെന്ന് പറയുമ്പോൾ കണ്ണുമടച്ചൊരേ കാര്യം വീണ്ടും വീണ്ടും ചെയ്യുക എന്നല്ല ചാണക്യൻ ഉദ്ദേശിക്കുന്നത്.
അല്ല.
അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ തോൽവിയിൽ നിന്ന് പഠിക്കുക തത്വം 2 വീണ്ടും വരുന്നത്.
ആ, ശരിയാണ്.
ഓരോ ശ്രമവും അതൊരു ഫീഡ്ബാക്കാണ്. നമ്മളൊരു കാര്യം ചെയ്തു, അത് വിജയിച്ചില്ല. അപ്പോൾ എന്ത് ചെയ്യണം? അതിൽ നിന്ന് പഠിച്ച പാഠം ഉൾക്കൊള്ളണം. നമ്മുടെ രീതിയിൽ ചിലപ്പോൾ മാറ്റം വരുത്തേണ്ടി വരും. എന്നിട്ട് വീണ്ടും ശ്രമിക്കണം. അപ്പോൾ ഓരോ പുതിയ ശ്രമവും അത് മുമ്പത്തേക്കാളും കുറച്ചുകൂടി അറിവോടെ, കുറച്ചുകൂടി പ്ലാനിങ്ങോടെ ആയിരിക്കും. ലേഖനത്തിൽ ആ വിദ്യാർത്ഥിയുടെ കാര്യം പറയുന്നില്ലേ, ദിവസവും പഠിക്കുന്ന കുട്ടി?
ഓർക്കുന്നുണ്ട്.
അത് വെറുതെ ഒരേ കാര്യം കാണാതെ പഠിക്കുകയല്ല, ഓരോ ദിവസവും കുറച്ചുകൂടി മെച്ചപ്പെടുത്തുകയാണ്. വിജയമെന്ന് പറയുന്നത് ഒറ്റയടിക്ക് കിട്ടുന്ന ഒന്നല്ല, ഇങ്ങനെ അറിവോടുകൂടി സ്ഥിരമായി ശ്രമിക്കുന്നതിന്റെ ഒരു ആകത്തുകയാണ്. അതുകൊണ്ടാണ് ചാണക്യൻ സ്ഥിരത, പെർസിസ്റ്റൻസ്, അതിനെ വിജയത്തിന്റെ താക്കോലായി കാണുന്നത്.
ഈ ശ്രമിക്കാനും പഠിക്കാനും ഇതിനൊക്കെ ഒരു അടിസ്ഥാനം വേണ്ടേ, ഒരു ബേസ്? അതാണോ ആറാമത്തെ തത്വം, അറിവ് നിങ്ങളുടെ യഥാർത്ഥ ആയുധമാക്കുക? ലേഖനത്തിൽ പറയുന്നുണ്ട്, പണം, അധികാരം, സൗന്ദര്യം ഇതൊക്കെ ചിലപ്പോ നഷ്ടപ്പെട്ടു പോയേക്കാം. പക്ഷെ അറിവ് അങ്ങനെയാണ്, അതെങ്ങനെയാണൊരു ആയുധമാകുന്നത്?
ചാണക്യന്റെ ഒരു കാഴ്ചപ്പാടില് അറിവാണ് ഏറ്റവും വലിയ സമ്പത്ത്, ഏറ്റവും സ്റ്റേബിളായിട്ടുള്ള സമ്പത്ത്. പണമോ അധികാരമോ ഒക്കെ പുറമേയുള്ള കാര്യങ്ങളാണ്, അതെപ്പോ വേണമെങ്കിലും പോകാം. പക്ഷെ അറിവ് നമ്മുടെ ഉള്ളിലാണ്, അതാർക്കും പെട്ടെന്ന് എടുത്തോണ്ട് പോകാൻ പറ്റില്ല.
ശരിയാണ്.
ആയുധമെന്ന് പറയുമ്പോൾ പ്രശ്നങ്ങളെ നേരിടാനും പരിഹാരം കാണാനുമുള്ള ഒരു ടൂളാണത്. പുതിയ സാഹചര്യങ്ങളോട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള കഴിവ്, ലോകം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ളൊരു ധാരണ.
ഈ അറിവുണ്ടെങ്കിൽ എന്തു പറ്റും?
ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും. തത്വം 4.
അതെ.
പ്രതിസന്ധി വരുമ്പോൾ തളരാതെ നിൽക്കാനൊരു കോൺഫിഡൻസ് കിട്ടും. തത്വം 1. തോൽവികളെ അനലൈസ് ചെയ്യാൻ പറ്റും. തത്വം 2. ചുരുക്കി പറഞ്ഞാൽ അറിവുള്ള ഒരാൾക്ക് ഏതവസ്ഥയിലും ഒരു വഴി തെളിഞ്ഞു വരും. അതുകൊണ്ടാണ് ഒരു ദരിദ്രനെ ധനികനാക്കാൻ വരെ അറിവിന് പറ്റും എന്ന് ചാണക്യൻ പറയുന്നത്. ഇത് നമ്മളെ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കണം എന്നുകൂടിയാണ് ഓർമ്മിപ്പിക്കുന്നത്.
ശരിയാണ്. അറിവ് അതൊരു വലിയ ശക്തി തന്നെയാണ്. ഇനി അവസാനത്തെ തത്വം, ഏഴാമത്തേത്, പ്രയാസകരമായ സമയങ്ങളിൽ ക്ഷമയോടെ ഇരിക്കുക.
ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളിൽ മിക്കവരും ഒന്നുകിൽ ആകെ പേടിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ഒരു എടുത്തുചാട്ടം കാണിക്കും, അല്ലെങ്കിൽ എല്ലാം നിർത്തിപ്പോയാലോ എന്ന് തോന്നും. ക്ഷമ ഇവിടെ എങ്ങനെയാ സഹായിക്കുന്നത്? വെറുതെ കാത്തിരുന്നാൽ മതിയോ?
ക്ഷമയെ നമ്മൾ ഒരു പാസീവായിട്ടുള്ള കാത്തിരിപ്പായിട്ട് കാണരുത്. അതൊരു ആക്റ്റീവ് സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ്. ബുദ്ധിമുട്ടുള്ള സമയത്ത്, പ്രത്യേകിച്ചും കാര്യങ്ങൾ നമ്മുടെ കയ്യിലല്ല എന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഇമോഷനായിട്ട് പ്രതികരിച്ചാൽ അത് പലപ്പോഴും കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലാക്കേയുള്ളൂ. ക്ഷമ എന്തു തരും? നമുക്ക് കുറച്ച് സമയം തരും ചിന്തിക്കാൻ. സാഹചര്യത്തെ ഒന്നുകൂടി ശാന്തമായിട്ട് നോക്കിക്കാണാൻ. തത്വം മൂന്നുമായി ബന്ധമുണ്ട്. എന്തൊക്കെ വഴികളുണ്ട് മുന്നിൽ എന്നാലോചിക്കാൻ. എന്നിട്ട് ഏറ്റവും ശരിയായ സമയത്ത് പ്രവർത്തിക്കാൻ. തത്വം നാലുമായി ബന്ധമുണ്ട്. ഇതിനൊക്കെ ക്ഷമ സഹായിക്കും. ചിലപ്പോൾ ഒരു പ്രശ്നത്തിന് പെട്ടെന്നൊരു പരിഹാരം കണ്ടെന്ന് വരില്ല. അപ്പോ ക്ഷമയോടെ ശരിയായ ഒരു അവസരം വരുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. എന്നിട്ട് പ്രവർത്തിക്കണം. ഇത് ആ മനസ്സിന്റെ നിയന്ത്രണവും തത്വം 3 സ്ഥിരോത്സാഹവും തത്വം 5ഒക്കെ ചേരുമ്പോഴാണ് ശരിക്കും സാധ്യമാവുന്നത്. ലേഖനം പറയുന്ന പോലെ ആ ഒരു സംയമനമുണ്ടെങ്കിൽ ഏത് കൊടുങ്കാറ്റിനെയും നേരിടാനൊരു സാധ്യതയുണ്ട്.
അപ്പോ ഈ 7 കാര്യങ്ങൾ: തളരാതിരിക്കുക, തോൽവിയിൽ നിന്ന് പഠിക്കുക, മനസ്സിനെ നിയന്ത്രിക്കുക, ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കുക, ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, അറിവു നേടുക, പിന്നെ ക്ഷമയോടെയിരിക്കുക.
അതെ.
ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് പരാജയത്തെ വിജയമാക്കി മാറ്റാൻ പറ്റുന്നതല്ലേ? ഈ ലേഖനം അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ അനുഭവങ്ങളുമായിട്ട് ഇതിനെ ബന്ധിപ്പിക്കാൻ പറ്റുന്നുണ്ടോ? ഇതിലേതാണ് നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളത്?
തീർച്ചയായും. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഈ തത്വങ്ങൾ ഓരോന്നും ഒറ്റക്കൊറ്റയ്ക്ക് നിൽക്കുന്നതിനേക്കാൾ ഇതെല്ലാം തമ്മിലൊരു ബന്ധമുണ്ട്.
ഉണ്ട്.
അത് മനസ്സിലാക്കുമ്പോഴാണ് ഇതിന്റെ ഒരു മുഴുവൻ ചിത്രം കിട്ടുന്നത്. ഉദാഹരണത്തിന്, തോൽവിയിൽ നിന്ന് പഠിക്കണമെങ്കിൽ തത്വം 2 ആദ്യം തളരാതിരിക്കണ്ടേ? തത്വം 1 പഠിച്ച കാര്യം പ്രയോഗിക്കണമെങ്കിൽ സ്ഥിരോത്സാഹം വേണം.
വേണം.
തത്വം 5. ഇതിനെല്ലാം മനസ്സിനെ കൺട്രോൾ ചെയ്യാനും തത്വം 3 ക്ഷമ കാണിക്കാനും തത്വം 7 പറ്റണം.
ശരിയാണ്.
നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങൾ, നമ്മുടെ ചിന്ത, നമ്മുടെ മനോഭാവം, നമ്മുടെ പ്രവൃത്തി, അതിൽ ശ്രദ്ധിക്കാനാണ് ഈ തത്വങ്ങൾ പറയുന്നത്.
ചാണക്യന്റെ ഈ കാലത്തെ അതിജീവിക്കുന്ന ചിന്തകൾ, ചാണക്യൻ പരാജയത്തെ വിജയമാക്കാൻ 7 സൂത്രങ്ങൾ എന്ന ലേഖനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മളോടൊപ്പം ഇത്രയും നേരം സംസാരിച്ചതിന് നന്ദി.
Thank you.
പരാജയത്തെ ഒരു പുതിയ രീതിയിൽ കാണാൻ ഈ സംസാരം നിങ്ങളെ സഹായിച്ചു എന്ന് വിശ്വസിക്കുന്നു.
ഒരു കാര്യം കൂടി അവസാനം ഞാനൊന്ന് പറഞ്ഞോട്ടെ?
തീർച്ചയായും.
ഈ ചാണക്യന്റെ തത്വങ്ങളും ഈ ലേഖനവുമൊക്കെ കൂടുതലും ഊന്നൽ കൊടുക്കുന്നത് വ്യക്തിയുടെ കഴിവിനും അവന്റെ അല്ലെങ്കിൽ അവരുടെ മനോഭാവത്തിനുമാണ്. അത് വളരെ ശരിയാണ് താനും.
പക്ഷേ ഇന്നത്തെ ലോകം കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് അല്ലേ? അപ്പം നമ്മുടെ വിജയവും പരാജയവും ഒക്കെ തീരുമാനിക്കുന്നതിൽ ഈ വ്യക്തിപരമായ കാര്യങ്ങൾ കൂടാതെ നമ്മുടെ ചുറ്റുപാടുകൾക്ക്, സാമൂഹികവും സാമ്പത്തികവുമായ അവസ്ഥകൾക്ക് ഒരു പങ്കില്ലേ?
ഉണ്ട്.
ഒരാളുടെ ആ ഒരു അതിജീവിക്കാനുള്ള കഴിവ്, റെസിലിയൻസ് എന്ന് പറയില്ലേ, അത് പൂർണ്ണമായും അയാളുടെ മാത്രം കഴിവുകൊണ്ടാണോ, അതോ അയാൾക്ക് കിട്ടുന്ന സപ്പോർട്ട്, അവസരങ്ങൾ, സമൂഹം എങ്ങനെ കാണുന്നു എന്നതൊക്കെ ഇതിനെ സ്വാധീനിക്കില്ലേ?
നല്ല പോയിന്റാണ്.
അപ്പോൾ ചാണക്യന്റെ ഈ തത്വങ്ങൾ നമ്മളിന്ന് പ്രയോഗിക്കുമ്പോൾ ഈ ഒരു കാര്യം കൂടി മനസ്സിൽ വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇതൊരു തുടർന്ന് ചിന്തിക്കാൻ വേണ്ടി ഞാൻ പറയുന്നതേ ഉള്ളൂ.
അതൊരു വളരെ പ്രധാനപ്പെട്ട ചിന്തയാണ്. തീർച്ചയായും അത് നമ്മൾ ഓർക്കണം. അപ്പോ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വെല്ലുവിളി വരുമ്പോ ഒരുപക്ഷേ ഈ പറഞ്ഞ 7 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഓർക്കുന്നത് ആ ഒരു സാഹചര്യത്തെ വേറൊരു രീതിയിൽ കാണാൻ നിങ്ങളെ സഹായിച്ചേക്കാം. വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.